Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെമ്പരത്തി ജെല്ല് എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നുള്ളതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ജെല്ലാണ് ചെമ്പരത്തിയുടേത്. ചെമ്പരത്തിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരു ബോട്ടോക്സ് ഹെർബ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളിത് സ്കിന്നിൽ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ പ്രായം കുറയ്ക്കാനായിട്ട് ഇതിനേക്കാൾ നന്നായിട്ട് സഹായിക്കുന്ന വേറെ ഒന്നുമില്ല. നമ്മുടെ സ്കിന്നിലുള്ള ചുളിവുകളും വരകളും കുറയ്ക്കാനും ചെറുപ്പം നിലനിർത്താനായിട്ടും സ്കിന്ന് തൂങ്ങിപ്പോകുന്നത് തടയാനായിട്ടൊക്കെ ഇത് സഹായിക്കും. അതുകൂടാതെ നമ്മുടെ സ്കിന്നിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും പാടുകൾ മാറാനും സ്കിന്ന് നല്ല ഗ്ലോ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു ചെമ്പരത്തിയുടെ ജെല്ല് നമുക്ക് സ്കിന്നിലേക്ക് മാത്രമല്ല നമ്മുടെ മുടിയിലേക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിതൊരു കണ്ടീഷണറായിട്ടും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ടും ഒക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ജെല്ലുണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചെമ്പരത്തിയാണ്. അപ്പോൾ ചെമ്പരത്തി ഉണക്കിയെടുത്തിട്ടുള്ളതാണ് ഞാനിവിടെ എടുത്തത്. നമുക്ക് കുറച്ചും കൂടെ നാൾ കേടാവാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണക്കിയെടുത്ത ചെമ്പരത്തിയാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഏകദേശം ഒരു 10 ചെമ്പരത്തിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ചെമ്പരത്തി നമ്മുടെ സ്കിന്നിലെ ചുളികളും വരകളും കുറച്ച് നമുക്ക് പ്രായമാകുന്നത് തടയാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുകൂടാതെ നമ്മുടെ skin tone even skin tone ആക്കാനായിട്ടും നിറം വയ്ക്കാനായിട്ടൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ആസിഡ് നാച്ചുറലായിട്ട് നമ്മുടെ സ്കിൻ എക്സ്ഫോളിയേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ ചെമ്പരത്തിയിൽ അടങ്ങിയിട്ടുള്ള കൊഴുപ്പ് നാച്ചുറലായിട്ട് നമ്മുടെ സ്കിൻ മോയ്സ്ചർ ചെയ്ത് വെക്കാനായിട്ട് സഹായിക്കും. ഇനി ചെമ്പരത്തി മുടിയിൽ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിലടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കാനായിട്ട് സഹായിക്കും. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ടും ഏറ്റവും നല്ലതാണ് ചെമ്പരത്തി. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കണ്ടീഷണറൊക്കെ കുളിക്കുന്ന സമയത്തായിരിക്കും യൂസ് ചെയ്യുക. പക്ഷേ ഈ ഒരു കണ്ടീഷണർ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഉണങ്ങിയതിന് ശേഷം യൂസ് ചെയ്യാം. എത്ര സമയം വേണമെങ്കിലും വെച്ചിരിക്കാം, യാതൊരു കുഴപ്പമില്ല. മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടി നല്ല സ്മൂത്ത് ആവാനും സിൽക്കി ആവാനും ഒക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ ചെമ്പരത്തിക്കുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതൊരു കണ്ടീഷണറായിട്ട് യൂസ് ചെയ്യേണ്ടതെന്നും മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ചെമ്പരത്തി കൊണ്ടുള്ള ഈ ഒരു ജെല്ലുണ്ടാക്കാനായിട്ട് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം എടുക്കാം. ഇനി ചൂടുവെള്ളത്തിലേക്ക് ചെമ്പരത്തി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് ഇടുമ്പോൾ തന്നെ അതിൻ്റെ കളറ് ചേഞ്ച് ആയി വരും. അപ്പോൾ കുറച്ച് സമയം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് ഈ ചൂടുവെള്ളത്തിൽ തന്നെ വെക്കാം. ഈ ഒരു വെള്ളം തണുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ജെല്ല് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നമുക്ക് ജെല്ലുണ്ടാക്കാനുള്ള ഒരു പ്രിപ്പറേഷൻ ചെയ്തെടുക്കാം.
ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് സാന്തം ഗമ്മാണ്. സാന്തം ഗം ജെല്ലുണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനിയിപ്പോൾ സാന്തം ഗം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് കോൺഫ്ലോർ ഒക്കെ എടുത്തിട്ട് കുറുക്കിയിട്ട് ജെല്ല് പോലെ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ പൊട്ടറ്റോ സ്റ്റാർച്ച് കുറുക്കി ജെല്ല് പോലെ ആക്കിയെടുക്കാം. ഇനി അതും അല്ലെങ്കിൽ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന അലോവേര ജെല്ലുണ്ടല്ലോ, അതെടുത്താലും മതി. അതെടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പണി കുറച്ചും കൂടെ സിമ്പിളായി കിട്ടും. അപ്പോൾ ഞാനിവിടെ സാന്തം ഗമ്മാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ജെല്ല് പോലെ ആക്കി എടുക്കാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്ലിസറിൻ ഇത് ജെല്ലാവാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ ആയിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. നിറം വെക്കാനും കറുത്ത പാടുകൾ മാറാനും സ്കിന്ന് നല്ല ഗ്ലോ ആവാനും അതുപോലെ തന്നെ മുടിക്കും നല്ലതാണ് ഗ്ലിസറിൻ. അപ്പോൾ 2 സ്പൂൺ ഗ്ലിസറിനും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സാന്തം ഗമ്മിൻ്റെ കൂടെ ഗ്ലിസറിൻ ചേർക്കുമ്പോൾ മാത്രമേ അത് നന്നായിട്ട് മിക്സ് ആയി വരുള്ളൂ. വേറെ വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ സമയം എടുക്കും അത് വെള്ളമായിട്ട് യോജിച്ച് വരാനായിട്ട്. അപ്പോൾ ഗ്ലിസറിനാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചെമ്പരത്തിയുടെ വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. അരിച്ചിട്ട് നമുക്ക് വെള്ളം മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുന്ന കുറച്ചൊരു ടാസ്ക് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു വിസ്കൊക്കെ എടുത്തിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് നമുക്കിത് മിക്സായി കിട്ടും. അല്ലെങ്കിൽ അതിനേക്കാൾ എളുപ്പവഴി മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിത് മിക്സിയിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തിയുടെ ജെല്ലുണ്ടാവുക. പിന്നെ ഇത് ക്ലിയർ ആയിട്ടുള്ള സാന്തം ഗം അല്ലാത്തത് കൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ. ക്ലിയർ ആയിട്ടുള്ള ജെൽ അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടുള്ള കാണാൻ കുറച്ചും കൂടെ നല്ലൊരു കളറായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ചെമ്പരത്തിയുടെ ജെല്ലുണ്ടാക്കുക. പിന്നെ നിങ്ങളുടെ സ്കിന്നൊക്കെ നല്ല ഡ്രൈ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ഓയിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ ഒരു 2 ആഴ്ചയൊക്കെ കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമ്മൾ മുഖത്ത് നമുക്കൊരു മോയ്സ്ചറൈസറായിട്ട് ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സ്കിൻ വൈറ്റനിങ്ങിനാണെങ്കിലും കറുത്ത പാടുകൾ മാറാനാണെങ്കിലും സ്കിന്ന് നല്ല ഗ്ലോ ആവാനും ചെറുപ്പമായിട്ടിരിക്കാനും ഒക്കെ അതിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ എപ്പോൾ ഇത് മുഖത്ത് യൂസ് ചെയ്യുകയാണെങ്കിലും മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഇത് യൂസ് ചെയ്യേണ്ടത് രാത്രി സമയത്താണ്. അപ്പോൾ രാത്രി സമയത്ത് നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം കഴുകിക്കളയാം. ഇനി നൈറ്റ് ഫുള്ളായിട്ട് വയ്ക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് നല്ലതാണ്. എന്നിട്ട് രാവിലെ കഴുകിക്കളഞ്ഞാലും മതി.
അപ്പോൾ സ്കിന്നിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി മുടിക്ക് വേണ്ടിയിട്ട് മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ആയിട്ട് നിങ്ങളുടെ തലയോട്ടിയിലും നിങ്ങളുടെ മുടിയിലും ഒക്കെ ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ ഡെയിലി യൂസ് ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാൻ മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആവാനും ഒക്കെ സഹായിക്കും. ഇനി ഇതൊരു കണ്ടീഷണറായിട്ട് നമുക്ക് കുളി കഴിഞ്ഞതിന് ശേഷമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു ജെല്ല് നിങ്ങളുടെ മുടിയിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. വളരെ കുറച്ച് കണ്ടീഷണറായിട്ട് യൂസ് ചെയ്യുമ്പോൾ വളരെ കുറച്ച് ജെല്ല് മാത്രം എടുത്താൽ മതി. അപ്പോൾ മുടിയിലേക്ക് തേച്ച് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചീർപ്പ് വെച്ചിട്ട് ചീകി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഈവണായിട്ട് നമ്മുടെ എല്ലാ മുടിയിലേക്കും എത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ പിറ്റേന്ന് കുളിക്കുന്ന സമയത്ത് കഴുകി കളഞ്ഞാൽ മതി. ഇങ്ങനെ ചെയ്യുന്നതും മുടിയുടെ ഒരു പരുപരുപ്പ് കുറയാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി നല്ല ഷൈനിങ് ആവാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ജെല്ല് യൂസ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ജെല്ലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.